ഒന്നാലോചിച്ചു നോക്കൂ, ഇന്നത്തെ ദിവസം പോലെ തന്നെയായിരുന്നു അന്നും സൂര്യൻ ഉദിച്ചത്. നഗരങ്ങൾ തിരക്കിലായിരുന്നു. ആളുകൾ ജോലിക്ക് പോകുന്നു, കച്ചവടങ്ങൾ നടക്കുന്നു, ചിരിക്കുന്നു, വഴക്കിടുന്നു. നാളെ എന്ത് ചെയ്യണമെന്ന് ഓരോരുത്തരും പ്ലാൻ ചെയ്യുന്നു. ആരും അറിഞ്ഞില്ല അത് ലോകത്തിന്റെ അവസാനത്തെ ദിവസമാണെന്ന്. ഈ പ്രപഞ്ചത്തിന്റെ ക്ലോക്കിലെ അവസാനത്തെ സെക്കൻഡുകൾ എണ്ണിക്കഴിഞ്ഞുവെന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. പക്ഷേ ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാക്കാമായിരുന്നു കാര്യങ്ങൾ പണ്ടത്തെ പോലെയല്ലെന്ന്. ഓർമ്മയില്ലേ, സമയം എത്ര വേഗമാണ് പോയിരുന്നത്? ഒരു വർഷം ഒരു മാസം പോലെയും ഒരു മാസം ഒരാഴ്ച പോലെയും തോന്നിത്തുടങ്ങിയിട്ട് കാലമേറെയായി. വിശ്വാസവും സത്യസന്ധതയും മനുഷ്യരിൽ നിന്ന് നഷ്ടപ്പെട്ടിരുന്നു. മക്കൾക്ക് മാതാപിതാക്കൾ വെറുമൊരു ഭാരമായി മാറിയിരുന്നു. വലിയ വലിയ കെട്ടിടങ്ങൾ മാനം മുട്ടെ ഉയർന്നു നിന്നു. പ്രവാചകൻ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പറഞ്ഞുതന്ന ചെറിയ അടയാളങ്ങൾ എല്ലാം നമ്മുടെ കൺമുന്നിൽ തെളിഞ്ഞു വരികയായിരുന്നു. നമ്മൾ പക്ഷേ അതൊന്നും ഗൗനിച്ചില്ല. പിന്നെയാണ് ആ വലിയ മാറ്റങ്ങൾ തുടങ്ങിയത്. ലോകം ഭയന്ന് വിറച്ച ദിനങ്ങൾ. കിഴക്കുനിന്നല്ല, അന്ന് സൂര്യൻ ഉദിച്ചത് പടിഞ്ഞാറ് നിന്നായിരുന്നു. അതോടെ പശ്ചാത്താപത്തിനുള്ള തൗബയുടെ വാതിൽ എന്നേക്കുമായി അടഞ്ഞു. പിന്നീട് കരഞ്ഞിട്ടോ മാപ്പിരന്നിട്ടോ കാര്യമില്ലായിരുന്നു. പിന്നീട് പരീക്ഷണങ്ങളുടെ കാലമായിരുന്നു. ദജ്ജാൽ അവൻ അത്ഭുതങ്ങളുമായി വന്നു. വിശ്വസിച്ചവർ വഴിതെറ്റി. ഈസാ നബി ആകാശത്തുനിന്നും ഇറങ്ങി വന്ന് നീതി നടപ്പിലാക്കി. പക്ഷേ ലോകം അതിന്റെ അവസാന ശ്വാസം വലിക്കാറായിരുന്നു. പെട്ടെന്നാണ് ആ ശബ്ദം കേട്ടത്. കാഹളം എന്ന മലക്ക് സൂർ എന്ന കാഹളത്തിലൂതി. ആ ഒരൊറ്റ ശബ്ദത്തിൽ നമ്മൾ അഹങ്കാരത്തോടെ പടുത്തുയർത്തിയ ഈ ലോകം തകർന്ന് തരിപ്പണമായി. ആകാശം പിളർന്ന് നക്ഷത്രങ്ങൾ ഉതിർന്നു വീണു. പർവ്വതങ്ങൾ കടഞ്ഞ ആറ്റിൻ രോമം പോലെ പറന്നു നടന്നു. സമുദ്രങ്ങൾ തിളച്ചു മറിഞ്ഞ് തീപിടിച്ചു. അമ്മയ്ക്ക് തന്റെ കുഞ്ഞിനെ പോലും ഓർമ്മയില്ലാത്ത അത്രയും ഭീകരമായ സമയം. ജീവനുള്ളതെല്ലാം, ഉറുമ്പ് മുതൽ ആന വരെ, ജിന്നുകളും മനുഷ്യരും മലക്കുകളും എല്ലാം മരിച്ചു വീണു. പിന്നെ കനത്ത നിശബ്ദത മാത്രം. വർഷങ്ങളോളം നീണ്ട ഭയപ്പെടുത്തുന്ന നിശബ്ദത. ഇന്ന് രാജാധികാരം ആർക്കാണ് എന്ന് അല്ലാഹു ചോദിക്കുന്ന സമയം. ആരും മറുപടി പറയാനില്ലാത്ത സമയം. പിന്നീട് രണ്ടാമത്തെ കാഹളം മുഴങ്ങി. അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം ആദം നബി മുതൽ അവസാനം മരിച്ച മനുഷ്യൻ വരെ എല്ലാവരും മണ്ണിൽ നിന്ന് എഴുന്നേറ്റു. നമ്മൾ ഓരോരുത്തരും കണ്ണു തുറന്നു. എല്ലാവരും നഗ്നരാണ്, നഗ്നപാതരാണ്. ആർക്കും നാണം തോന്നിയില്ല. ഭയം അത്രമേൽ ശക്തമായിരുന്നു. നമ്മൾ എല്ലാവരും നടന്നു മഹ്ശർ എന്ന വലിയ മൈതാനത്തേക്ക്. വെള്ളമില്ല, തണലില്ല. സൂര്യൻ തലയ്ക്ക് തൊട്ടുമുകളിൽ വന്നു നിൽക്കുന്നു. ഓരോരുത്തരും അവരവരുടെ പാപങ്ങളുടെ വലിപ്പത്തിനനുസരിച്ച് വിയർപ്പിൽ മുങ്ങിത്താഴുന്നു. ചിലർക്ക് കണങ്കാൽ വരെ. അവിടെ എല്ലാവരും പരക്കം പായുകയാണ്. എന്നെ ഒന്ന് രക്ഷിക്കൂ എന്ന് പറഞ്ഞു ഉപ്പയുടെ അടുത്തേക്ക്, ഉമ്മയുടെ അടുത്തേക്ക്, മക്കളുടെ അടുത്തേക്ക്. പക്ഷേ ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രം. എന്റെ കാര്യം, എന്റെ കാര്യം എന്ന് പ്രവാചകന്മാർ പോലും പറയുന്ന സമയം. അവസാനം ആ നിമിഷം വന്നു. വിചാരണ, നീതിമാനായ റബ്ബിന്റെ കോടതി. നിന്റെ ജീവിതത്തിന്റെ പുസ്തകം, നീ മണ്ണിൽ ചെയ്ത സകല കാര്യങ്ങളും എഴുതിയ പുസ്തകം നിന്റെ കൈകളിലേക്ക് വരുന്നു. നീ രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും ഒന്നും വിട്ടുപോകാതെ എല്ലാം അതിലുണ്ട്. നാവുകൾക്ക് സംസാരിക്കാൻ കഴിയില്ല. നിന്റെ കൈകളും കാലുകളും നിനക്കെതിരെ സാക്ഷി പറയുന്ന ദിവസം. നന്മയും തിന്മയും തൂക്കുന്ന മീസാൻ എന്ന തുലാസ് ഉയർത്തപ്പെട്ടു. ഒരു ചെറിയ നന്മയ്ക്ക് പോലും അവിടെ വലിയ വിലയുണ്ട്. ചിലർക്ക് അവരുടെ ഏടുകൾ വലത് കയ്യിൽ കിട്ടി. അവർ വിജയിച്ചു. സന്തോഷം കൊണ്ട് അവർ തുള്ളിച്ചാടി. ഇതാ എന്റെ കിതാബ്, വായിച്ചു നോക്കൂ എന്ന് അവർ വിളിച്ചു പറഞ്ഞു. ചിലർക്ക് ഇടത് കൈയിലും കിട്ടി. അവരുടെ രോദനം ആർക്കും കേൾക്കാൻ വയ്യായിരുന്നു. ഇനിയൊരു കടമ്പ കൂടി ബാക്കിയുണ്ട്. നരകത്തിന് മുകളിലൂടെയുള്ള പാലം. സിറാത്ത്, വാളിനേക്കാൾ മൂർച്ചയുള്ള, മുടിയേക്കാൾ നേർത്ത പാലം. വെളിച്ചമുള്ളവർ, നല്ല കർമ്മങ്ങൾ ചെയ്തവർ മിന്നൽ വേഗത്തിൽ അത് കടന്നുപോയി സ്വർഗത്തിന്റെ കവാടത്തിലേക്ക്. അല്ലാത്തവർ ആ ഇരുട്ടിൽ കാലിടറി താഴേക്ക്. ഇതൊരു കെട്ടുകഥയല്ല. നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ നൂറ് വർഷങ്ങൾക്കിപ്പുറമോ സംഭവിക്കാൻ പോകുന്ന പച്ചയായ യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ ദിവസം വരും മുൻപ് നമുക്ക് മുന്നിൽ ഇന്നും സമയമുണ്ട്. ശ്വാസം നിലച്ചിട്ടില്ല. അല്ലാഹു നമുക്ക് ഓരോരുത്തർക്കും ആ ദിവസം വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നിൽക്കാൻ ഭാഗ്യം നൽകട്ടെ. നമ്മുടെ പാപങ്ങൾ അവൻ പൊറുത്തു തരികയും സ്വർഗത്തിൽ ഒരു